നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വണ്ണം കുറയ്ക്കുന്ന എല്ലാവർക്കും ആദ്യം കിട്ടുന്ന അറിവ് ഒരു പക്ഷേ ഇതായിരിക്കും, രാത്രിയിൽ ചോറ് കഴിക്കുന്നത് ഒഴിവാക്കണം എന്നുള്ളത്. അപ്പം പകരം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഗോതമ്പുള്ള ദോശ, ഗോതമ്പ് പുട്ട് അല്ലെങ്കിൽ ചപ്പാത്തി എന്നൊക്കെ ആയിരിക്കും നമ്മൾ ആശ്രയിക്കുന്നത്. അതുമാത്രമല്ല, നമ്മൾ രാത്രിയിൽ കഴിവതും ഒരു എട്ട് മണിക്ക് തൊട്ട് മുമ്പായിട്ട് തന്നെ ഫുഡ് കഴിച്ച് അവസാനിപ്പിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ തുടക്ക സമയത്ത് ശീലിച്ച് തുടങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിശക്കുക എന്നുള്ളത്. നമ്മൾ നേരെ പോയി കട്ടിലേ പോയി കിടന്നുറങ്ങുമെന്നല്ലോ. അപ്പം വീണ്ടും ഒരു വിശപ്പ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കഴിക്കാൻ പറ്റിയ രണ്ട് ഐറ്റമാണ് നമ്മുടെ രണ്ട് ഐറ്റത്തെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്കങ്ങനെ വിശപ്പ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഐറ്റത്തിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതമായിട്ടുള്ള വിശപ്പ് ഉണ്ടാകത്തില്ല. വളരെ മനസ്സമാധാനത്തോടു കൂടി വയറ് ഫുള്ളാക്കി തന്നെ നമുക്ക് ഉറങ്ങാൻ സാധിക്കും. അതിലെ ഒന്നാമത്തെ ഐറ്റമാണ് ആപ്പിൾ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം വീണ്ടും വിശക്കുകയാണെന്നുണ്ടെങ്കിൽ, കിടക്കുന്ന തൊട്ട് മുമ്പായിട്ട് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിൾ കഴിക്കുന്നത് നമ്മുടെ അമിതമായിട്ടുള്ള വിശപ്പിനെ മാറ്റി നമുക്ക് വയറ് നിറഞ്ഞായിട്ടൊരു ഫീൽ ഉണ്ടാക്കി എടു എടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് പാട കളഞ്ഞ പാല്. അതിനകത്ത് മധുരം ചേർക്കരുത്. മധുരം ചേർക്കാത്ത പാട കളഞ്ഞ പാല് നമുക്ക് ഒരു ഗ്ലാസ് കുടിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഈ ആപ്പിൾ തന്നെ കഴിക്കണമെന്നില്ല, അതിന് പകരമായിട്ട് മറ്റ് ഫ്രൂട്ട്സുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം ഈ രണ്ട് ഐറ്റത്തിൽ ഏതെങ്കിലും പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിശപ്പ് എന്ന് പറഞ്ഞ ആ കാര്യം ഒഴിവാക്കാൻ സാധിക്കും. രാത്രി സ്വാഭാവികമായിട്ടും ചോറ് കഴിക്കുന്നത് ഒഴിവാക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് തുടക്ക സമയത്ത് കാണും, അമിതമായിട്ടുള്ള വിശപ്പും കാണും. അപ്പോൾ ഇതിനൊക്കെ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.